നിത്യപുരോഹിത
താമരശ്ശേരി രൂപതാ വൈദികരുടെ കുടുംബ സംഗമം ടു കെ ട്വന്റി ഫൈവ്.
നിന്നിലായി ജന്മം അർപ്പിതമായൊര പുണ്യദിനം അൾത്താര തന്നിൽ ആനന്ദവായി.
ശുശ്രൂഷാ ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും വെല്ലുവിളികൾക്കിടയിലും തങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ചേർത്തുപിടിച്ച് താമരശ്ശേരി രൂപതാ വൈദികർ രൂപതയുടെ റൂബി ജൂബിലി വർഷത്തിൽ കൂട്ടായ്മയുടെ മാതൃക കാട്ടുകയാണ്.
നിത്യപുരോഹിത നിന്നിലായി ജന്മം അർപ്പിതമായൊര പുണ്യദിനം അൾത്താര തന്നിൽ ആനന്ദവായ്പോടെ കൈകൂപ്പി നിന്നെ ഞാൻ
സ്വകുടുംബത്തെ വിട്ടിറങ്ങി നാടിന് കാവലാളായി മാറുന്ന ഒരു ഇടവക വൈദികന്റെ ജീവിതത്തിന് താങ്ങും തണലുമായി മാറുന്നത്, ശക്തിയാകുന്നത് മാതാപിതാക്കളുടെ പ്രാർത്ഥനാ ജീവിതമാണെന്ന് താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ പിതാവ് സൂചിപ്പിച്ചപ്പോൾ താമരശ്ശേരി രൂപതയുടെ വൈദിക കൂട്ടായ്മ അഭിമാനമുളവാക്കുന്നതാണെന്ന് അതിന്റെ തെളിവുകൾ തന്നെ സൂചനകൾ നൽകുകയാണ്. കുടിയേറ്റ മലയോര ജനതയുടെ ആരംഭകാലത്തു നിന്നുള്ള വളർച്ചയിൽ ആത്മീയതയ്ക്കൊപ്പം വിദ്യാഭ്യാസവും ആരോഗ്യവും ജീവിത സൗകര്യങ്ങളും അടിത്തറയിട്ട് ജനത്തെ മുഴുവൻ ചേർത്ത് പിടിച്ച് നാടിനെ പടുത്തുയർത്തിയ കഥകളിൽ നമ്മുടെ വൈദികരുടെ ജീവിത ത്യാഗങ്ങൾക്ക് വലിയ പങ്കാണ് ഉള്ളതെന്ന ഓർമ്മപ്പെടുത്തലും ജീവിതബന്ധിയായി.
നിത്യപുരോഹിതനീശോയേ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ.
നിത്യപുരോഹിതനീശോയേ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ.
നിൻ തിരുരക്തം നുകരുന്ന അധരം നിർമ്മലമാക്കണമേ.
നിൻ തിരുരക്തം നുകരുന്ന അധരം നിർമ്മലമാക്കണമേ.
നിന്റെ ശരീരമുയർത്തുന്ന കൈകൾ പാവനമാക്കണമേ.
നിന്റെ ശരീരമുയർത്തുന്ന കൈകൾ പാവനമാക്കണമേ.
ലൗകിക മോഹം നിറയാതെ ഹൃദയം സുരഭിലമാക്കണമേ.
ലൗകികമോഹം നിറയാതെ ഹൃദയം സുരഭിലമാക്കണമേ.
ദൈവിക കാന്തി നിറച്ചെന്നും വദനം ഭാസുരമാക്കണമേ.
ദൈവിക കാന്തി നിറച്ചെന്നും വദനം ഭാസുരമാക്കണമേ.
നിത്യപുരോഹിതനീശോയേ, നിന്റെ പുരോഹിതദാസരെ നീ തിന്മയിലൊന്നും വീഴാതെ നിർമ്മലരായി കാക്കണമേ.